Hi guys, welcome to Sharas vlog fourteen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. sajitha saji മാതാവിനെ കുറിച്ച്, അതുപോലെ കൈസിനെ കുറിച്ച്, അവരുടെ ഫാമിലിനെ കുറിച്ചൊക്കെ ഭയങ്കര ബാഡായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അപ്പോൾ അത് കൂടാതെ വീണ്ടും sajitha saji അവരുടെ ഫാമിലിനെ കുറിച്ച്, സിസ്റ്റേഴ്സിനെ കുറിച്ച്, ബാക്ക്ഗ്രൗണ്ടൊക്കെ വിളിച്ച് പറഞ്ഞ് സ്വയം എന്താ പറയുക, നമ്മുടെ പല്ല് നമ്മൾ തന്നെ കുത്തിയിട്ട് സ്മെല്ല് വരുത്തിക്കും പോലെ നമ്മുടെ ഫാമിലീനെ നമ്മൾ തന്നെ വലിച്ചഴച്ച് ആ ഉമ്മാനെയും അതുപോലെ സിസ്റ്റേഴ്സിനെയും അവരുടെ അവരുടെ ഭർത്താക്കന്മാർ അവരുടെ മക്കളെയും ഒക്കെ കുറ്റം പറയുന്ന ഒരു വീഡിയോ പിന്നെ ഇറക്കിയിട്ടുണ്ട്. sajitha saji ഒന്ന് മനസ്സിലാക്കുക, നമ്മ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളത് വീട്ടിൻ്റെ ഉള്ളിൽ തീർക്കാൻ ശ്രമിക്കുക. നാട്ടുകാർ കൊട്ടി ഘോഷിക്കുകയാണെന്നല്ലോ ഇപ്പോൾ ചാനലിലെത്തിയപ്പോൾ അത് ചാനലുകാർ കൊട്ടി ഘോഷിക്കുകയാണ്, നിങ്ങളെ ഫാമിലി ഇഷ്യൂസാണ് ഇതൊക്കെ, ഇതൊന്നും പുറം ലോകം അറിയേണ്ട ഒരു ഇഷ്യൂസ് അല്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും നമ്മളായിട്ട് അത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക. അത് ഇപ്പോൾ മറ്റൊരാളെ കയ്യിലെത്തുമ്പോഴാണ് അത് വേറൊരു പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാകുമ്പോൾ അത് വേറെ ഒരു രീതിയിലേക്ക് അത് മാറാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ തന്നെ അതിനൊരു വഴിയൊരുക്കി കൊടുക്കാൻ പാടില്ല. പിന്നെന്താ, നിങ്ങൾക്കും ഇല്ലേ മക്കള്, അഞ്ച് മക്കൾ നിങ്ങൾക്കും ഉണ്ട്. അപ്പൊ നാളെ ഇത് നേരെ നിങ്ങൾക്ക് തിരിഞ്ഞുവിടാന്നല്ല ഒരിക്കലും. ഒരു ഇനി എത്ര മാതാവും പിതാവും ദുഷ്ടായിക്കോട്ടെ, നമ്മളൊരിക്കലും പേരുച്ചരിച്ച് അതുപോലെ ചീത്ത വിളിച്ചൊക്കെ അഭിസംബോധന ചെയ്യാൻ പാടില്ല. നമുക്ക് നാളെ നമ്മളെ നേരെ നമുക്ക് മക്കളുണ്ട് എന്നുള്ള ചിന്തയും പോലെ അപ്പോൾ നമുക്ക് വേണം. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് മുന്നോ മുന്നോട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ ആയിട്ട് ഇങ്ങനെ വഷളാക്കാൻ പാടില്ല. അത്രേ. നിങ്ങൾക്ക് എന്തോ ബുദ്ധിയില്ലേ, ആലോചിക്കാനുള്ള ബുദ്ധിയും കഴിവും നിങ്ങൾക്കില്ലേ? കാരണം അന്ന് കല്യാണം കഴിഞ്ഞ് നിങ്ങളെ കല്യാണം മാതാപിതാക്കൾ നിങ്ങളുടെ ടൈമായെന്ന് തോന്നിയപ്പോൾ നിങ്ങളെ കെട്ടിച്ചു വിട്ട്, അതിപ്പോൾ അത് അവർക്ക് നേരെ തിരിഞ്ഞൊരു കുറ്റമായി മാറിയല്ലോ. നിങ്ങളത്
കെട്ടിയവൻ പതിനഞ്ച് കൊല്ലം കെട്ടിയവന്റെ കൂടെ കഴിഞ്ഞ് അവന്റെ സുഖത്തിലും ദുഃഖത്തിലും ബാക്കിയുള്ളതിലൊക്കെ ഞാൻ കൂടെ നിന്നിട്ട് ഏ എന്നെ പതിനഞ്ച് വയസ്സിൽ കെട്ടി കൊടുത്തതാണ് നാറി. ഏ എന്നിട്ട് എന്നെ പഠിക്കാനും കൂടി വിടാം. പോസ്കോ കേസിൽ ഉള്ളിൽ പോവേണ്ട കേസാടാ. ഏ ഉള്ളിൽ പോവേണ്ട കേസുകളാണ്. ഏ അപ്പൊ ബാക്കി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പോസ്കോ കേസ് ആരാണോ കല്യാണം കഴിപ്പിച്ച് വിട്ടത് അവരുടെ മേലെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. നാളേക്ക് നാളെ എനിക്ക് എനിക്ക് കോടതിയിൽ പോവാം. എന്നെ ഇങ്ങനെ എന്റെ സമ്മതമില്ലാണ്ട് എന്നെ കെട്ടിച്ചു വിട്ടതിനുള്ള തെളിവ് സഹിതം എനിക്ക് കൊടുക്കാം.
ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ട് അവർ കല്യാണം കഴിപ്പിച്ചു വിട്ടപ്പോൾ അത് നേരെ മാതാപിതാക്കൾക്ക് നേരെ നിങ്ങൾ തിരിച്ചു വിട്ട് അത് ഫോക്സ് ഫോക്സോ കേസിലേക്ക് പെടും, എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, ആ ഒരു രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എൻ്റെ മാതാപിതാക്കളെ എൻ്റെ മലബാറിലൊക്കെ ഈ ഒരു ഏജിൽ കല്യാണം കഴിച്ച് വിടലുണ്ട്. അപ്പം പുതുതൊന്നല്ല ഇസ്ലാമിൽ, നമ്മളെ കാസ്റ്റിൽ അങ്ങനെ ഇടലുണ്ട്. ഓക്കെ, നമ്മളെ ഇസ്ലാമിൽ അങ്ങനെ കല്യാണം കഴിപ്പിച്ച് വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് മാതാപിതാക്കൾ നിങ്ങളെ കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. അതല്ലാതെ അവർക്ക് തോന്നി നിന്നെ ബാധ്യതയായി കെട്ടിച്ചു വിടാന്ന് വിചാരിച്ച് വിട്ടി വിട്ടോന്നായിരിക്കൂല.
അപ്പോൾ അത്രയും നിങ്ങൾ സംസാരിച്ച് മനസ്സിലായോ? മാതാപിതാക്കൾക്കെതിരെ വളരെ വൾഗറായിട്ടാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്, മനസ്സിലായോ? മക്കളും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് നിങ്ങളെ മാതാപിതാക്കളെ ഇത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് ഇങ്ങനെ ചീത്ത വിളിച്ചതും ഭ്രാന്തനെന്ന് വിളിച്ചതും. അതിന് റിയാക്ഷൻ വീഡിയോ ഉമ്മ പിന്നെ ഇടും, മോള് പിന്നെ ഇടും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടായി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഫാമിലി തന്നെയാണ് അതിന് വഴിയൊരുക്കി കൊടുത്തത്, നീ തന്നെയാണ്, മനസ്സിലായോ? അപ്പോൾ കുറച്ച് ബോധത്തോടെ ചിന്തിക്കുക, നമ്മളെ ഫാമിലി ഇഷ്യൂസ് വഴിയിലേ പോകുന്ന നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക ഞാൻ ശ്രമിക്കണം എന്നുള്ളത് നീ ചിന്തിക്കുക. അപ്പോൾ നീ ഇട്ട് നീ പറഞ്ഞല്ലോ എല്ലാ യൂട്യൂബ് ചാനൽ കൈസിനെതിരെ നീ കുറേ ഘോര ഘോര പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഖൈസിനെ നീ ഇട്ട് കൊടുത്തത് നീ തന്നെയാണ്. അപ്പോൾ ഖൈസിൻ്റെ വായ മാത്രമേ നിനക്ക് അടക്കാൻ പറ്റൂ. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ നേരയിലേക്കും പോകാൻ നിനക്ക് പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ നമ്മളെ ആദ്യം സൂക്ഷിക്കുക, എന്നിട്ട് ബാക്കിയുള്ള ആളെ പഴിചാരാൻ വരിക. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടോയെന്ന് ആദ്യം ചിന്തിക്കാം. ഓക്കെ. അപ്പോൾ നിങ്ങൾ sajitha saji ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോ, പുതിയതായിട്ട് ഇട്ട ഉമ്മാനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ, അഭിസംബോധന മാതാവിനെ കുറിച്ച് അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
ഈ ഇത് രക്തം എവിടെ അറിയോ? പാലക്കാട് പുതുനഗരം എന്ന നാട്ടിലെ രക്തം ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാണ് ഈ ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ വാപ്പ എന്തായിരുന്നു എന്ന് ആ ജനങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. അന്നത്തെ കാലത്തെ ജനങ്ങളോട് ഇന്നും ജീവിച്ചിരിപ്പുണ്ടടി. കാണിക്കാൻ പറഞ്ഞ വാപ്പ എന്തായിരുന്നടി? കഞ്ചാവ് അടിച്ചുകൊണ്ട് പപ്പരപ്പ ആയിരുന്നില്ലടി മോളെ ശരീഫ? ഏ ആയിരുന്നല്ലോ. ഇതൊക്കെ നീ എന്റെ തൊള്ളേന്ന് കൊണ്ട് തൊള്ളയും കൊണ്ട് പറയിപ്പിച്ചല്ലടി നാറി. നീ എരന്ന് വാങ്ങിയതാണ് ഇതൊക്കെ, നീ എരന്ന് വാങ്ങിയതാടി. നീനെ വിചാരം ഉണ്ടാവും നിന്റെ ആ രണ്ട് മക്കള് പുല്ലത്തികള് അവളെമാരെ കെട്ടിയവന്മാരും കൂടി സപ്പോർട്ട് ഇല്ലല്ലോടി. നിന്റെ ചെറിയ മകൾക്ക് കെട്ടിയോനും ഇല്ല, കുട്ടികളും ഇല്ല, അതുപോലെ തന്നെ അമ്മൂസനും ഇല്ല, അമ്മായിമില്ല, നാത്തൂമാ എന്തായിരിക്കുണ്ടാവും. നീ വളർത്തിയോണ്ട് നിന്റെ സ്വഭാവമാണ് എനിക്ക് കിട്ടാത്. അല്ലടി പുല്ലേ, നിന്റെ സ്വഭാവം ഒരിക്കലും എനിക്ക് കിട്ടില്ലടി.
വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്ന്
കാരണം നീ അത്രയും ചെറ്റ സ്വഭാവക്കാരിയാണെന്ന് എനിക്ക് പണ്ടേ അറിയാടി. നീ ഇപ്പൊ ഇരിക്കണ എടി നിന്ന എന്നിട്ട് നീ വർത്താനം പറയടി പുല്ലേ. നിനക്കെട്ടിന്റെ പണി ഞാൻ വരുന്നുള്ളൂ മോളെ. നിന്റെ മക്കളെന്റെ ആയാലും നിന്റെ മരുമക്കളുടെ ആയാലും വീഡിയോസ് ഫുള്ള ഷാജിന്റെ കയ്യിൽ തെളിവാണ്. ഈ ഇത് രക്തം എവിടെ അറിയോ? പാലക്കാട് പുതുനഗരം എന്ന നാട്ടിലെ രക്തം ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാണ് ഈ ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ വാപ്പ എന്തായിരുന്നു എന്ന് ആ ജനങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. അന്നത്തെ കാലത്തെ ജനങ്ങളോട് ഇന്നും ജീവിച്ചിരിപ്പുണ്ടടി. കാണിക്കാൻ പറഞ്ഞ വാപ്പ എന്തായിരുന്നടി? കഞ്ചാവ് അടിച്ചുകൊണ്ട് പപ്പരപ്പ ആയിരുന്നില്ലേടി മോളെ ശരീഫ? ഏ ആയിരുന്നല്ലോ. ഇതൊക്കെ നീ എന്റെ തൊള്ളേന്ന് കൊണ്ട് തൊള്ളയും കൊണ്ട് പറയിപ്പിച്ചല്ലടി നാറി. നീ എരന്ന് വാങ്ങിയതാണ് ഇതൊക്കെ, നീ എരന്ന് വാങ്ങിയതാടി. നീനെ വിചാരം ഉണ്ടാവും നിന്റെ ആ രണ്ട് മക്കള് പുല്ലത്തികള് അവളെമാരെ കെട്ടിയവന്മാരും കൂടി സപ്പോർട്ട് ഇല്ലല്ലോടി. നിന്റെ ചെറിയ മകൾക്ക് കെട്ടിയോനും ഇല്ല, കുട്ടികളും ഇല്ല, അതുപോലെ തന്നെ അമ്മൂസനും ഇല്ല, അമ്മായിമില്ല, നാത്തൂമാർ എന്തായിരിക്കുണ്ടാവും. നീ വളർത്തിയോണ്ട് നിന്റെ സ്വഭാവമാണ് എനിക്ക് കിട്ടാത്.
വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഫാമിലി ഇഷ്യൂസ് ഇട്ട് കളിക്കാതിരിക്കുക, അത് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലടി പുല്ലേ, നിന്റെ സ്വഭാവം ഒരിക്കലും എനിക്ക് കിട്ടില്ലടി. കാരണം നീ അത്രയും ചെറ്റ സ്വഭാവക്കാരിയാണെന്ന് എനിക്ക് പണ്ടേ അറിയാടി. നീ ഇപ്പൊ ഇരിക്കണ എടി നിന്ന എന്നിട്ട് നീ വർത്തഫുള്ള
അതായ കാര്യങ്ങളിൽ അങ്ങ് നീങ്ങി പോവുക. അതല്ലാതെ ഫാമിലീനെ വിളിച്ചിട്ട്, അവരുടെ വീട്ടുകാരെ വിളിച്ചിട്ട്, അവരുടെ ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് എന്തിൻ്റെ ആവശ്യമാണതൊക്കെ? അപ്പം നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോയാൽ സാജിദ സാജിക്ക് കൊള്ളാം.
കാണിക്കാൻ പറഞ്ഞ വാപ്പ എന്തായിരുന്നടി? കഞ്ചാവും അടിച്ചുകൊണ്ട് പപ്പരപ്പ ആയിരുന്നില്ലേടി മോളെ ശരീഫ? ഏ ആയിരുന്നല്ലോ. ഇതൊക്കെ നീ എന്റെ തൊള്ളേന്ന് കൊണ്ട് തൊള്ളയും കൊണ്ട് പറയിപ്പിച്ചല്ലേടി നാറി. നീ എരന്ന്.